മോദി ഇപ്പോൾ ചില പോളിസി കൊണ്ടുവന്നിട്ട്, അപ്പോൾ അതിനകത്ത് അത് പോളിസി എന്ന് പറയാൻ അതിന്റെ അഗ്നിവീർ കൊണ്ടുവന്നു. അതിനു മുമ്പ് മറ്റു ചില നിബന്ധനകൾ കൊണ്ടുവന്നു. കാരണം ഇന്ത്യൻ ഗൂർഖകളെ മാത്രം എടുത്താൽ മതിയെന്ന്. കാരണം ഈ പറയുന്ന നേപ്പാളീസിന് വലിയ ജോലി കിട്ടുന്നൊരു സംഭവമാണ് ഇന്ത്യൻ പട്ടാളം എന്ന് പറയുന്നത് ചെറുപ്പക്കാർക്ക്. ഇപ്പം ഇന്ത്യൻ സൈഡിലുള്ള ഗൂർഖകളുമുണ്ട്, നേപ്പാളി ഗൂർഖകളുമുണ്ട്. അപ്പം അതിനകത്ത് ഇതിന്റെ ഈ ഗൂർഖ റെജിമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 60% ഇന്ത്യൻ ഗൂർഖകൾക്കും 40% നേപ്പാളി ഗൂർഖകൾക്കും. ഇതാണ് അതിന്റെ ഒരു പോക്കെന്ന് പറയുന്നത്. അതിനകത്ത് ഈ മറ്റുള്ള പോളിസിയും പിന്നെ അഗ്നിവീറും ഒക്കെ വന്ന ശേഷം കഴിഞ്ഞ 5 വർഷമായിട്ട് ഒരാൾ പോലും നേപ്പാളിൽ നിന്നുള്ള ഗൂർഖകൾ ഇന്ത്യൻ പട്ടാളത്തിൽ ജോയിൻ ചെയ്യുന്നില്ല. ആ ഒരു ബന്ധമില്ലാതായിപ്പോയി. ഇന്ത്യയുടെ പണ്ട് ബ്രിട്ടീഷ് പട്ടാളമുള്ള നാൾ മുതൽ ഗൂർഖ റെജിമെന്റ് ഉണ്ട്. നല്ല ഇൻഫൻട്രി റെജിമെന്റാണ്, നല്ല ഭയങ്കരമായിട്ട് അതിശക്തമായി പോരാടുന്നവരാണ് ഈ ഗൂർഖ റെജിമെന്റ്. നല്ല വാരിയേഴ്സാണ്, നല്ല വെൽ സംഭവമാണ് ഇവർ. അതായത് സ്പ്രിങ് ആക്ഷൻ രീതിയിൽ ഇവർ നല്ലപോലെ ഈ വാർ ഫ്രണ്ടിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ ആ ബന്ധം നരേന്ദ്രമോദിയെ നശിപ്പിച്ച്, അതായത് BJP government, അത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ല. ഇങ്ങനെ മൾട്ടിപ്പിൾ പല ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ഇന്ത്യയുടെ ബിഗ് ബ്രദറും ഈ മോദി കയറി വലിയ ആളാകാനൊക്കെ ശ്രമിച്ചൊക്കെയാണ് ഈ നേപ്പാളി ജനതകൾ മുഴുവനും നമുക്ക് ആൻറ്റി ഇന്ത്യ ആയി മാറിയത്.